നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വ്യാഴാഴ്ച അഹമ്മദാബാദിൽ നടന്ന അപകടത്തിന്റെ വെളിച്ചത്തിൽ ചില ദീർഘദൂര സർവീസുകൾ ഇന്നു മുതൽ റദ്ദാക്കുകയാണെന്ന് AIR INDIA സ്ഥിരീകരിച്ചു. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അതേ വിഭാഗത്തിൽപ്പെടുന്ന വിമാനങ്ങൾ സർവീസ് നടത്തുന്ന റൂട്ടുകളും അതിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ലോകത്ത് സംഭവിച്ച ഏറ്റവും വലിയ വിമാന അപകടമായിരുന്നു അഹമ്മദാബാദിലേത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. വിമാനം തകർന്നു വീണെടുത്തുണ്ടായിരുന്ന മുപ്പതോളം പേരും മരണപ്പെട്ടിരുന്നു. അഹമ്മദാബാദിൽ വിമാനാപകടമുണ്ടായതിന് പിന്നാലെ AIR INDIA വിമാനം ടിക്കറ്റ് ബുക്കിംഗിൽ ഇരുപത് ശതമാനത്തോളം കുറവും രേഖപ്പെടുത്തിയിരുന്നു. ടിക്കറ്റ് നിരക്ക് എട്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുറഞ്ഞതായും tour operators association president Ravi Gosain പറഞ്ഞു. ടാറ്റയുടെ കീഴിലുള്ള Air India Boeing seven eight seven eight Dreamliner വിമാനം ജൂൺ പന്ത്രണ്ടിനാണ് അഹമ്മദാബാദിൽ തകർന്നു വീണ് യാത്രക്കാരായ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും സ്ഥലത്തുണ്ടായിരുന്ന ഇരുപത്തൊമ്പത് പേരും മരിച്ചിരുന്നു. അതിനുശേഷം വിദേശ ടിക്കറ്റ് ബുക്കിംഗിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെയും ആഭ്യന്തര യാത്രകളിൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയും ഇടിവുണ്ടായി. അന്താരാഷ്ട്ര യാത്രാ ടിക്കറ്റുകളുടെ നിരക്കിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുറവുണ്ടായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സാങ്കേതിക കാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഒൻപത് AIR INDIA വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. Dubai China, Delhi Melbourne, Melbourne Delhi, Dubai Hyderabad, Pune Delhi, Ahmedabad Delhi, Hyderabad Mumbai, Chennai Mumbai, Delhi Pune വിമാനങ്ങളിലാണ് റദ്ദാക്കിയത്. ഹീത്രൂവിലേക്കും ബിർമിംഗ്ഹാമിലേക്കുമുള്ള സർവീസുകളും വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അതേസമയം അപകടത്തിൽപ്പെട്ട വിമാനം സർവീസ് നടത്തിയ അഹമ്മദാബാദ് ഗാറ്റ്വിക് സർവീസ് തടസ്സമില്ലാതെ തുടരും. അതിനിടെ ഇന്നലെ ഹൈദരാബാദിൽ നിന്നും മുംബൈയിലേക്ക് തൊണ്ണൂറ്റിരണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട AIR INDIA വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. മുംബൈയിലേക്കുള്ള ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വിമാനമാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരെ ഇറക്കിയ മറ്റൊരു AIR INDIA വിമാനത്തിൽ കയറ്റിവിടുകയായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് എട്ട് AIR INDIA വിമാനങ്ങൾ വേറെയും റദ്ദാക്കിയിരുന്നു. Dubai Chennai, Delhi Melbourne, Melbourne Delhi, Dubai Hyderabad തുടങ്ങിയിട്ടുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അതിനിടെ അഹമ്മദാബാദിൽ വിമാനാപകടം ഉണ്ടാക്കിയതിന് പിന്നാലെ തന്നെ കുത്തനെയാണ് ഇപ്പോൾ ടിക്കറ്റ് നിരക്കടക്കം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വലിയ നാശനഷ്ടമാണ്, അല്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെയാണ് എയർ ഇന്ത്യക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.